യൂട്യൂബിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം ഒരാൾ ചോദിച്ചിരിക്കുകയാണ്. ഷാഫി ഖാദർ എന്ന പേരുള്ള ആളാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം ചോദിച്ച ഇതാണ്, പ്രായം കൂടിയവരെ എന്താണ് വിളിക്കേണ്ടത് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞില്ല എന്ന് ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന ഇതാണ്, ഹബീബ് എന്ന് വിളിക്കൽ ശരിയാണോ? ശരിയല്ല. നമ്മെക്കാളും പ്രായമുള്ളവരെ ഹബീബ് എന്ന് തന്നെ പറയുക, യാ ഹബീബ്, യാ ഹബീബി എന്ന് വിളിക്കരുത്. അത് അവർ ബഹുമാനവും ആദരവും കുറയുന്ന രീതിയാണ്. അപ്പോൾ ഒന്ന് പ്രായം കൂടുതലുള്ളവരെ എന്ത് വിളിക്കണമെന്നാണെങ്കിൽ അതിൻ്റെ ഉത്തരം എത്രയേ ഉള്ളൂ, തൊവീൽ യാ തൂല ഉമർ, തൂല ഉമർ, അതായത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തല ഉമറക്ക് എന്ന് പറയാം, യാ തവീൽ ഉമർ വസ്സലാമ എന്ന് പറയാം. അതുപോലെ തൂല ഉമർ എന്ന് മാത്രം പറയും, യാ തൂല ഉമർ, അതായത് ദീർഘായുസുള്ള ആളെ എന്നാണ് അർത്ഥമെങ്കിലും അതൊരു നല്ലൊരു ശുഭ വാക്കായിട്ടാണ് അവർ കൂട്ടുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ പറയാം. രണ്ടാമത്തൊന്ന്, പിതാവിനോളം ബഹുമാനമുള്ള ഒരാളെ യാ വാലിദി എന്ന് വിളിക്കാം. ഇനി സാധാരണ വിളിക്കുന്ന പോലെ യാ ബാബ എന്ന് വിളിക്കാം, യാ ഷേഖ് എന്ന് വിളിക്കാം. ഓക്കെ, യാ ഷേഖ്, യാ ബാബ, യാ വാലിദി. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇൻഫോർമലി വിളിയാണ് ഇതൊക്കെ കേട്ടോ. അതായത് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴാണ് യാ അമ്മി, ഇക്ക എന്ന വിളിയൊക്കെ വിളിക്കാം. ഈ അഷേഖ് എന്നാണ് അതിലെ ടോപ്പിലുള്ള വിളി. പ്രായത്തിലുള്ള ആളെ ഈ അഷേഖ്, ഈ അഷേഖ് എന്ന് വിളിക്കാം. ഇതൊക്കെ ലേഡീസ് ആണെങ്കിൽ തിരിച്ചിങ്ങോട്ട് പറയാം യാ വാലിദ. പിതാവിനോളം മാതാവിനോളം ബഹുമാനമുള്ള പ്രായമുള്ള ഒരാൾ യാ വാലിദ എന്ന് വിളിക്കാം, യാ സയ്യിദ എന്ന് വിളിക്കാം, യാ ഖാല എന്ന് വിളിക്കാം. ഖാല ആൻറ്റി എന്നാണ് അർത്ഥം. അതുപോലെ യാ മാമ എന്ന് വിളിക്കാം. അങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരോട് സംവദിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ യാ ഷേഖ് എന്ന പുരുഷൻ്റെ സ്ഥാനത്ത് സ്ത്രീകളെ വിളിക്കേണ്ടത് യാ ഷേഖാന, യാ ഷേഖാന. ഇവിടെയും ഒരു കാര്യം മനസ്സിലാക്കുക, യാ ഹബീബ്ജി എന്നാണ്. ഹബീബ് എന്ന് വിളിക്കാമോ എന്ന് അദ്ദേഹം ചോദിച്ചല്ലോ. അതിൽ സ്ത്രീകളെ വിളിക്കേണ്ടതിന് യാ ഹബീബ്ജി എന്നായിരിക്കും കറക്റ്റ് വരിക. പ്രിയപ്പെട്ടവളെ എന്ന് അടി കിട്ടും ചിലപ്പോൾ, നല്ല ശ്രദ്ധിച്ചോളി, അങ്ങനെ വിളിക്കരുത്. അത് നീ പ്രായം കുറവുള്ള ആൾക്കാരെ വിളിക്കുമ്പോഴും സ്ത്രീകളെ യാ ഹബീബ്ജി എന്ന് വിളിക്കരുത്, പണി വാളും എന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ദ്വയാർത്ഥമുള്ള വാക്കാണത്. എൻ്റെ പ്രിയേ, എൻ്റെ കരളെ, എൻ്റെ സ്നേഹനിധിയെ എന്നൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാമുകിയെയൊക്കെ വിളിക്കുന്ന, അല്ലെങ്കിൽ ഭാര്യമാരെ, അല്ലെങ്കിൽ പെങ്ങന്മാരെ, അതും അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സഹോദരിയെ അങ്ങനെ വിളിക്കാം, ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ ആംഗിള് വ്യത്യസ്തമാണ്. നിങ്ങൾക്കറിയാലോ അറബി ഭാഷയിൽ ഒരു വാക്കിന് വ്യത്യസ്ത അർത്ഥമുണ്ട് എന്നുള്ളത്. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. മലയാളത്തിൽ ഇതിനൊക്കെ വേറെ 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 വാക്കുകളാണ്, അറബിയിൽ എല്ലാത്തിനും ഒരു വാക്കാണ്. അവിടെയാണ് അതിൻ്റെ പ്രശ്നമുള്ളത്. അതുകൊണ്ട് നാം അവരുമായി സംവദിക്കുമ്പോൾ അവരോടുള്ള ബന്ധത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ വിളിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ ശ്രദ്ധിച്ച് വിളിക്കണം. ഇനി ഇതേപോലെ തന്നെ അതേ വ്യക്തി തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്, കുട്ടികളെ ബച്ച എന്ന് വിളിക്കാറുണ്ട് അറബികൾ. ഇത് അറബ് ഇത് അറബി വാക്ക് തന്നെയാണോ? അല്ല.
അത് ഹിന്ദി വാക്കാണ് ബച്ച എന്നത്. മേരെ ബച്ച എന്ന് പറഞ്ഞ ഹിന്ദിയാണ്. നമ്മളുടെ ഭാഷ അവർ പറഞ്ഞു നോക്കുകയാണ്, നമുക്ക് അങ്ങനെയെങ്കിലും മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ബച്ചാന മാഫി ബച്ച എന്ന് പറയും, അന്ത ബച്ച എന്ന് കേൾക്കും. അതിൻ്റെ അർത്ഥം നീ കുട്ടിയാണെന്നാ. അങ്ങനെ അപ്പം ഇതിൽ ഈ ബച്ച എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വാക്കിനെ കൃത്യതയില്ലാതെ അയാൾ നമുക്ക് മനസ്സിലാക്കാൻ പറഞ്ഞു തരാണ്. അതുകൊണ്ട് തന്നെ പച്ച ഹിന്ദിയാണ് ആ സാധനം. ഇപ്പം ഹിന്ദി ഉറുദുവിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ബച്ച എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മളത് അനുകരിക്കാതിരിക്കുക. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല, നല്ല വാക്ക് തന്നെയാണത്. പക്ഷേ അവിടെ അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നവരും എന്തൊക്കെ ബച്ച എന്ന് പറയൂല. കാരണം എന്തായാലും അതും കൂടി അറിയാത്ത ഒരാളോട് എന്തൊക്കെ ഔലാദ്, അവിടെ പറയേണ്ട ഔലാദ് എന്ന വലത് എന്ന കുട്ടി, ഔലാദ് കുട്ടികൾ, അൻതഫി ഔലാദ് ചോദിക്കാറുണ്ട്, അതും തെറ്റാണ്. എന്തൊക്കെ ഔലാദ് യാ സയ്യിദ്, ഇതാണ് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് മക്കളുണ്ട്, ഈ നാം എന്തി ഔലാദ് ഇങ്ങനെ പറയാം. ഓക്കെ, ശുക്രൻ, മഅസ്സലാം.